ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു ക്യാരറ്റ് ലഡു, നല്ല രുചിയൂറും ക്യാരറ്റ് ലഡു എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റൊക്കെ ഒന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് തൊലി കളഞ്ഞെടുക്കാം. ഇപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ക്യാരറ്റ്. ഇനി അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമാണ് കേട്ടോ ഞാൻ നെയ്യായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, വേറെ എണ്ണ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേർത്ത് വരാൻ തുടങ്ങുമ്പോൾ നമുക്കത് ഈ നെയ്യിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഏത് നെയ്യ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഫുള്ളായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ആ നെയ്യിലോട്ട് തന്നെയാണ് നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊരു ക്യാരറ്റ് ഒന്ന് സോഫ്റ്റ് ആവോളം മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെറും ക്യാരറ്റ് വെച്ച് ചെയ്യാം കേട്ടോ. ക്യാരറ്റ് തേങ്ങ ഇല്ലെങ്കിലും ക്യാരറ്റ് വെറും ക്യാരറ്റ് വെച്ച് ഉണ്ടാക്കിയാലും നല്ല രുചിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി ഒന്നും പാടെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ മിസ്സായതാണ്. പാൽപ്പൊടി ഇല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇനി പാൽപ്പൊടിയും പാലും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 തവി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മധുരമൊക്കെ എത്രയാണോ ആവശ്യമെന്ന് വെച്ചാൽ അത്ര ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര ഇങ്ങനെ ഉരുകി വരുമ്പോൾ നല്ലവണ്ണം ഇതിൽ നല്ലവണ്ണം വെള്ളം ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ആ വെള്ളം ഒന്ന് വറ്റി വരുന്ന വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കോരി വെച്ച ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ചൂടാറോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലവണ്ണം ചൂടാറണ്ട, നമ്മളെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ആ രീതിക്കാവോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടൊക്കെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന അത്രയും ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫുള്ളായിട്ട് ബോൾസാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയാൽ നല്ല രുചിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ലേ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മെല്ലെ മെല്ലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ഇത് തണുത്ത് കഴിയുമ്പോഴേക്കും നല്ലോണം അങ്ങനെ ഉറപ്പ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഫുള്ളായിട്ട് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ലഡു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് തണുപ്പിച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രുചിയായിരുന്നു, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ രുചിയാണ്. അപ്പോൾ ഓക്കേ, ബൈ ബൈ.